പ്രിയപ്പെട്ടവരെ, ഒരു മലയാള സദ്യയുടെ വിളമ്പലിൻ്റെ വീഡിയോ കേട്ടോ. എല്ലാവരും ഈ മലയാള സദ്യ ചെയ്യുന്നതൊക്കെ അല്ലേ ഇവിടുന്ന്, നമ്മളതൊന്ന് മാറ്റി പിടിച്ച് മലയാള സദ്യ എങ്ങനെ വിളമ്പാം. ആദ്യം കണ്ട സുഹൃത്തുക്കളായിരുന്നു എൻ്റെ പാചകം മൊത്തം കേട്ടോ. അന്നേരേ ഈ മലയാള സദ്യ വിളമ്പുന്നതിന് പ്രത്യേകതകളുണ്ട്. സാധാരണ ഇപ്പം എല്ലാം കാറ്ററിംഗ് സർവീസിന് സർവീസ് ചെയ്യാനായിട്ട് പ്രത്യേകം പിള്ളേരെയൊക്കെ ഏർപ്പാടാക്കില്ലേ, ഇതൊന്നുമല്ല കേട്ടോ. ഇതേ ആ പെൺകുട്ടിയുടെ അച്ഛൻ്റെ കൂട്ടുകാരായി വിളമ്പിയത്. വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒന്ന് കാണാൻ പറ്റിയപ്പോൾ എടുക്കാൻ തോന്നിയ വീഡിയോ ആയത്. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കോ ഷെയറോ കമൻറ്റോ ഒക്കെ ചെയ്തേക്കണേ. പിന്നെ മലയാള സദ്യയെക്കുറിച്ച് പറയാം. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ഐറ്റം, ഒന്ന് മലയാള സദ്യ, രണ്ട് ബിരിയാണി. അത് കഴിഞ്ഞേ ഉള്ളൂ നമ്മുടെ മലയാളീസിന് ബാക്കി എന്തും. എൻ്റെ മലയാള സദ്യയെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട, പ്രത്യേകിച്ച് കല്യാണ മലയാള സദ്യ പൊളിയായിരിക്കുമല്ലോ. എന്നിട്ട് ഞങ്ങൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ മോടെ കല്യാണത്ത് പരിമണത്ത് പോയപ്പം കണ്ട ഒരു കാഴ്ചയുടെ പകർപ്പാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, നമ്മൾ നമ്മളിലേക്ക് തന്നെ എത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മലയാള സദ്യയെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടേക്കണേ. അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ്ട് ചോറിഞ്ഞെത്തി കേട്ടോ. നല്ല സുന്ദരമായ വെള്ള ചോറ്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ പരിപ്പൂടെ അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രത്യേക വൈബാണ്. ആ പപ്പടം കൂടെ ഇട്ട് പൊട്ടിച്ച് ഒരു പിടി അങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ അതങ്ങ് തീരും. അത് കഴിയുമ്പോഴത്തേക്ക് സാമ്പാറിനുള്ള ചോറെത്തി. പിന്നെ സാമ്പാർ ചോറ് ഇട്ട് കഴിഞ്ഞു. അടുത്ത സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞു. ഒന്നൊഴിച്ചാൽ പറഞ്ഞിട്ട് ഒഴിക്കാൻ അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണേ. അങ്ങനെ രണ്ടോ സാമ്പാർ ഒഴിച്ചിട്ട് അതും ഒരു പിടുത്തം കൊണ്ട് പിടിക്കുമ്പോഴല്ലോ അതങ്ങ് തീർത്ത് കഴിയുമ്പോഴത്തേക്ക് പ്രഥമൻ വന്ന് അടപ്രഥമൻ. ഒരു അടപ്രഥമൻ അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സേമിയ പായസമുണ്ട്. ബ്രഹ്മസരി നമ്മൾ നാട്ടുകാർ പറയത്തില്ലേ, അതും അങ്ങോട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കെന്തോ കാളൻ്റെ ചോറിട്ട്, കാളൻ്റെ ചോറ് ഒത്തിരി കൂടി പോയി കേട്ടോ, എങ്കിലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചേ. ഇച്ചിരി കൂടെ കാളൻ ഒഴിച്ചിട്ട് ഒരു പിടി അങ്ങോട്ട് പിടിച്ച് കേട്ടോ.